ലോക്‌സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനുള്ള ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന നിർദ്ദേശത്തിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. പാർലമെന്റിലെ ശീതകാല സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ബിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയുടെ റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭ ഇന്ന് പരിഗണിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തിനായി വാദിച്ചിരുന്നു. ഇടയ്ക്കിടെയുള്ള തിരഞ്ഞെടുപ്പുകൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നുവെന്നായിരുന്നു modi പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. ജസ്റ്റിസ് ബി പി ജീവൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള നിയമ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നത് മുതൽ nda ഗവൺമെന്റിന്റെ പ്രധാന വാഗ്ദാനമാണ് ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നുള്ളത്. ലോക്സഭയിലേക്കും എല്ലാ സംസ്ഥാന നിയമസഭയിലേക്കും നഗര ഗ്രാമ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. bjp യുടെ സഖ്യകക്ഷികളായ ജെ ഡി യുവും എൽ ജെ പിയും നേരത്തെ ഈ നീക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. മൂന്നാം modi സർക്കാരിന്റെ നൂറാം ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പരിപാടിയിൽ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രിസഭയുടെ അംഗീകാരവും ലഭിക്കുന്നത്. ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ രാംനാഥ് കോവിന്ദ് സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സമിതി നൽകിയ ശുപാർശകൾ നടപ്പിലാക്കുന്നത് പരിശോധിക്കാൻ ഒരു ഇംപ്ലിമെന്റേഷൻ ഗ്രൂപ്പ് രൂപീകരിക്കാനും പാനൽ നിർദ്ദേശിച്ചിരുന്നു. ഒരേ സമയം നടക്കുന്ന വോട്ടെടുപ്പുകൾ വിഭവങ്ങൾ സംരക്ഷിക്കാനും വികസനവും സാമൂഹികപരമായ യോജിപ്പ് പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുമെന്ന് പാനൽ പറയുന്നു. നിലവിൽ ലോക്‌സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ ചുമതല കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും മുനിസിപ്പാലിറ്റികളിലേക്കും പഞ്ചായത്തിലേക്കുമുള്ള തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ് വഹിക്കുന്നത്. കോവിന്ദിന്റെ പാനൽ പതിനെട്ട് ഭരണഘടനാ ഭേദഗതികളാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. അവയിൽ മിക്കതും സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം ആവശ്യമില്ലാത്തതാണ്. എങ്കിലും ഏക വോട്ടർ പട്ടികയും ഒറ്റ വോട്ടർ I D കാർഡും സംബന്ധിച്ച ചില നിർദ്ദേശങ്ങൾക്ക് കുറഞ്ഞത് പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമാണ്.